സാമൂഹ്യ മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്ന, കാർഷിക ഭൂബന്ധങ്ങളുടെ പരിഷ്കരണത്തിലൂടെ കടന്നു പോകുന്ന ഒരാധുനിക കേരളത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും നമ്മുടെ സാംസ്കാരിക മണ്ഡലത്തെ ഏത് നിലയ്ക്ക് നവീകരിക്കാൻ കഴിഞ്ഞു എന്നൊരു ചോദ്യമുണ്ട്. നമ്മുടെ സാംസ്കാരിക മണ്ഡലം അതനുസരിച്ച് പുതിയതാവുകയൊക്കെ ചെയ്തോ? നമ്മളൊരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി. നമ്മളീ പറയുന്ന നവോത്ഥാനം മുഴുവൻ നടന്ന ഘട്ടത്തിൽ പ്രധാനമായിരുന്ന മുദ്രാവാക്യങ്ങൾ മുഴുവൻ വിലപ്പോയ സ്ഥലം ഏതാണ്? പ്രധാനമായും വിലപ്പോയ സ്ഥലം തെരുവാണ്, അഥവാ സാമൂഹ്യ ജീവിതമാണ്. എന്ന് പറഞ്ഞാൽ നാരായണ ഗുരുവിൻ്റെ നിർദ്ദേശങ്ങൾ എടുത്താലും പൊയ്കേലപ്പച്ചൻ്റെ നിർദ്ദേശങ്ങൾ എടുത്താലും ഇതൊക്കെ നമ്മൾ തെരുവിലാണ് ഈ യാഥാർത്ഥ്യങ്ങളോട് ഫൈറ്റ് ചെയ്തത്. ജാതി ചോദിക്കരുത് എന്ന് നമ്മൾ പറഞ്ഞു. ജാതി ചോദിക്കരുത്, പറയരുത്, തെറ്റാണ്. അത് തെരുവിൽ യാഥാർത്ഥ്യമായി, വീട്ടിൽ യാഥാർത്ഥ്യമായില്ല. അത് നമ്മൾ സാധാരണ ഡിസ്കസ് ചെയ്യുന്നൊരു വിഷയം തന്നെയാണ്. വീട്ടിലത് യാഥാർത്ഥ്യമായില്ല. വീട്ടിൽ യാഥാർത്ഥ്യമായില്ല എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണങ്ങൾ നമ്മളിപ്പോൾ പ്രത്യേകിച്ച് നിരത്തേണ്ടതില്ലല്ലോ. നമ്മൾ എന്തൊക്കെയാണോ സമൂഹത്തിൽ നിന്ന് പുറത്താക്കണം എന്ന് പറഞ്ഞത് അതെല്ലാം കൊണ്ടുവന്ന് സംരക്ഷിച്ചൊരു സ്ഥലമായിരുന്നു വീട്. വീട്ടിൽ ഇതെല്ലാം നമുക്ക് സംരക്ഷിച്ചു വെക്കാം. വീട് ഇത്തരത്തിൽ സാമൂഹ്യ മാലിന്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു സ്ഥലം കൂടിയായിട്ടാണ് നമ്മൾ കണ്ടത്. അപ്പോൾ വീട് എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി കുടുംബമാണ്. കുടുംബം എന്ന് പറഞ്ഞാൽ ആധുനിക കുടുംബമാണ്. ആധുനിക കുടുംബത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു സവിശേഷത പഴയ ഭൂബന്ധങ്ങളുടെ തകർച്ചയുടെ തന്നെ ഭാഗമായിരുന്നു. ഭൂപരിഷ്കരണം വന്നതിന് ശേഷം വന്ന വലിയ മാറ്റങ്ങളുടെ ഭാഗമായി കേരളത്തിൽ നടന്ന പുതിയ അണുകുടുംബ സംസ്കാരം. സ്വാഭാവികമായിട്ടും പിതൃമേധാവിത്വം എന്ന് പറയുന്നത് വളരെ ശക്തമായ കേരളത്തിൽ മുൻപുണ്ടായിരുന്ന കൂട്ടുകുടുംബത്തിനേക്കാളും കൂടുതൽ ആണധികാരികളെ ഉൽപ്പാദിപ്പിക്കുകയാണ് സത്യത്തിൽ അണുകുടുംബം ചെയ്തത് എന്ന് പറയാറുണ്ട്. നമ്മൾ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മൊത്തം പഠിക്കുന്ന ഫെമിനിസ്റ്റുകൾ പറയുന്നൊരു കാര്യമാണ്, മുൻപുണ്ടായിരുന്ന ആണധികാരികളെക്കാളും കൂടുതൽ ആണധികാരികൾ യഥാർത്ഥത്തിൽ അണുകുടുംബം നിർമ്മിച്ചെടുത്തു. കാരണം പണ്ടൊരു കൂട്ടുകുടുംബത്തിൽ ഒരു കാരണവരാണുള്ളത്. ഈ കാരണവരുടെ താഴെയുള്ള ആണുങ്ങൾ വരെ അല്പം താണാണ് നിൽക്കുന്നത്. പക്ഷേ ഈ ഓരോ കാരണവർക്ക് താഴെയുള്ള ആണും ഓരോ വീട് വെക്കുമ്പോൾ അവർ ഓരോരുത്തരും ഓരോ അധികാരികൾ ആയി മാറുകയാണ്. അങ്ങനെ അധികാരികളുടെ എണ്ണം പെരുകുകയാണ്. ഈ പെരുകിയ അധികാരികൾ മുഴുവൻ ഉണ്ടാക്കിയ മുഴുവൻ അണുകുടുംബങ്ങൾക്കകത്തും നമുക്ക് കാണാവുന്നൊരു വാസ്തവമുണ്ട്. അവരൊരു തലമുറയെ മോൾഡ് ചെയ്തത് മുഴുവനായിട്ടും ഹിപ്പോക്രസി എന്ന് പറയുന്നത്, അതായത് കപട ജീവിതം എന്ന് പറയുന്നത്, നിങ്ങളൊരു ഇരട്ട ജീവിതം ജീവിക്കുക എന്ന് പറയുന്നത് വളരെ നാച്ചുറലാണ് എന്നും വളരെ സ്വാഭാവികമാണ് എന്നും അത് ലെജിറ്റിമൈസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് യാതൊരു പ്രയാസവുമില്ല, അത് ന്യായീകരിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജീവിക്കാമെന്നും പുതിയ തലമുറയ്ക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടാണ് ജീവിച്ചത്. അതായത് നിങ്ങൾക്ക് പുരോഗമനവാദിയാവണം, നിങ്ങൾക്ക് വളരെ എളുപ്പ വഴികളുണ്ട്. നിങ്ങൾക്ക് സമൂഹത്തിൽ പുരോഗമനവാദിയാവണമെങ്കിൽ പുരോഗമന പ്രസ്ഥാനമെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഏതാനും പ്രസ്ഥാനങ്ങളിലുള്ള നിങ്ങളുടെ മെമ്പർഷിപ്പുകൾ, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, നിങ്ങളുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കകത്ത് നിങ്ങൾ സമൂഹത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ചില മേലാടകൾ, ഇതൊക്കെ ആവശ്യമുള്ളൂ.
അതേസമയം നിങ്ങളകത്ത് നിങ്ങൾക്ക് വളരെ പഴയൊരു മനുഷ്യനായിട്ട് കേരളത്തിൽ സുരക്ഷിതമായി ജീവിക്കാം. കേരളത്തിൽ അതിനൊരു അല്ലും അലട്ടലുമില്ലാത്ത സ്ഥലമാണ്. നിങ്ങളുടെ യാഥാസ്ഥിതികത സംരക്ഷിക്കപ്പെടാൻ ഏറ്റവും പറ്റിയൊരു നാടായത്. എന്ന് വെച്ചാൽ നമ്മൾ പുറത്ത് ജീവിക്കുന്ന ജീവിതമല്ല വീട്ടിൽ ജീവിക്കുന്നത്. നമ്മൾ പറയും അതൊക്കെ നമുക്ക് പുറത്ത് പറയാന്നേ ഉള്ളൂ, നമ്മൾ നാട്ടിൽ പറയണ അതൊന്നും വീട്ടിലേക്ക് എടുക്കരുത് എന്നാണ്. വീട്ടിലേക്ക് എടുക്കരുത് എന്ത് ആധുനിക കാലത്ത് സ്ഥിരം വീട്ടുകാർ പറയുന്നൊരു വാക്കാണ്. നമ്മൾ നാട്ടിൽ പറയണതൊക്കെ വീട്ടിലേക്ക് എടുക്കരുത് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഫെമിനിസമൊക്കെ പ്രസംഗിക്കും, വീട്ടിൽ നമ്മളൊരു ഫെമിനിസ്റ്റിനെ നമ്മളങ്ങനെ അംഗീകരിക്കുന്നില്ല. നാട്ടിൽ നമ്മൾ കുട്ടികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കും, വീട്ടിൽ നമ്മൾ കുട്ടികളെ സിറ്റിസൺസായിട്ട് പരിഗണിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. നാട്ടിൽ നമ്മൾ വൃദ്ധസദനങ്ങൾ പെരുകുന്നു എന്നൊക്കെ ആശങ്കപ്പെടും, പക്ഷേ വീട്ടിലെ പ്രായമായവരെ നമ്മൾ വീട്ടിലെ ഏതാണ്ട് തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്നത് പോലെ ഒരധികാരവുമില്ലാത്ത ഇരകളാക്കിയിട്ടാണ് പ്രായമായവരെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. അങ്ങനെ വീട് എന്ന് പറയുന്ന അധികാര ഘടനയിൽ നമുക്ക് പറ്റിയ സാരമായ പിഴവുകളുണ്ട്. ഇതൊരു വശമാണ്. മറുവശം എന്താണ്? മറുവശം എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രീയം മുന്നോട്ട് സഞ്ചരിച്ച നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ മുന്നോട്ടുള്ള ഡ്രൈവ്, നമ്മുടെ ആ ഡ്രൈവ് ഫോഴ്സ് എന്ന് പറയുന്നത് എന്തായിരുന്നു? അത് പ്രധാനമായിട്ടും പാർലമെൻ്ററി ജനാധിപത്യത്തിൽ വോട്ട് പ്രധാനമായതുകൊണ്ട് വോട്ടിനെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ടൊരു ഘടകം സമുദായ സംഘടനകളാണ് എന്നൊരു ധാരണ വന്നു. സമുദായ സംഘടനകൾക്ക് വേണ്ടി സംസാരിക്കുക എന്ന് പറയുന്നത് ഒന്നൊഴികെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഒരു പ്രധാനപ്പെട്ട ഭാരമാണ് എന്ന് കരുതിയൊരു ഘട്ടം കേരളത്തിലുണ്ട്. അപ്പം അത്
എനിക്ക് തോന്നുന്നു വിമോചന സമരമാണ് പക്ഷെ അതിന് ഏറ്റവും അധികം കാരണമായ ഒരു
ഒരു പ്രധാനപ്പെട്ട കാരണം. വിമോചന സമരം എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, സത്യത്തിൽ അതിൽ സംഭവിച്ച ഏറ്റവും വലിയ വഞ്ചന എന്ന് പറയുന്നത് കേരളം ഒരു ജാതി സമൂഹമാണ് എന്ന യാഥാർത്ഥ്യത്തെ അങ്ങോട്ട് പ്രൂവ് ചെയ്യുകയായിരുന്നു വിമോചന സമരവും ഇടതുപക്ഷ സർക്കാരിൻ്റെ അന്നത്തെ പിരിച്ചുവിടലും അടക്കമുള്ള സംഭവങ്ങൾ. അതായത് ഈ പ്രോഗ്രസീവ് എന്ന് വിചാരിക്കുന്ന ഏത് മൂവ്മെൻറ്റിനെയും തകർക്കാൻ മാത്രം ശക്തമായ ഒരു ഫോഴ്സാണ് ഈ ജാതി എന്ന്, രാഷ്ട്രീയമായ ഒരു ഫോഴ്സാണ് ജാതി എന്ന് വിമോചന സമരം പ്രധാനമായിട്ട് കേരളത്തിൽ തെളിയിച്ച ഒരു കാര്യമാണ്. പക്ഷേ പ്രശ്നം എവിടെയാണ്? കാതലായ പ്രശ്നം, മുമ്പ് സമുദായം എന്ന് വിളിച്ച കാര്യത്തെ അല്ല ഇവരാരും സമുദായം എന്ന് വിളിച്ചത്. ഒന്നാമത്, നാരായണ ഗുരുവോ അയ്യങ്കാളിയോ ഒക്കെ സമുദായം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത് മാനവ സമുദായത്തെക്കുറിച്ചാണ്. അതിൽ അനേകം തെളിവുകളുണ്ട്. അവിടെ എല്ലാം സാധുജന ധർമ്മ പരിപാലന സംഘം, സാധുജനങ്ങൾക്ക് വേണ്ടിയാണ് അയ്യങ്കാളി സംസാരിച്ചുകൊണ്ടിരുന്നത്. സാധുജനം എന്ന് വെച്ചാൽ എന്താണ്? അത് വർക്കിംഗ് ക്ലാസ്, പ്രോളിറ്റേറിയറ്റാണ് അടിസ്ഥാനപരമായി സാധുജനം. പക്ഷെ അതേസമയം പുലയ മഹാസഭ എന്നുള്ള പേരിൽ ഇപ്പം നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ട് നിലപാടെടുക്കുന്ന സംഘടനയുടെ സാധുജനം ഏതാണ്? അത് അംബാനിയോ അദാനിയോ ഒക്കെയാണ് അവരുടെ സാധുജനം.
അപ്പം നാരായണ ഗുരുവിൻ്റെ പ്രസ്ഥാനം, ഏത് പ്രസ്ഥാനവും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മാനവ സമുദായം എന്ന വാക്കില്ലാതായി. സമുദായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതിയാണ് എന്ന് വന്നു. ഈ ജാതി സംഘത്തിനകത്ത് സ്വാഭാവികമായിട്ടും ജാതിയുടെ കുടിപ്പാർപ്പായ വീടുകളെ സമുദായ സംഘടനകളുമായിട്ട് ലിങ്ക് ചെയ്യിപ്പിക്കുന്ന കണ്ണികൾ മലയാളി ആധുനിക ഘട്ടത്തിൽ ഡെവലപ്പ് ചെയ്തെടുത്തു. ഒരു ഭാഗത്ത് നമുക്ക് രാഷ്ട്രീയ, ഇപ്പോൾ 60കളിലെയും 70കളിലെയൊക്കെ നമ്മുടെ രാഷ്ട്രീയ സ്ഥിതി ആ കാലത്തെ സിനിമകളിലും ആ കാലത്തെ കലാപ്രകടനങ്ങളിലൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഒരു ഭാഗത്ത് രാഷ്ട്രീയക്കാരനൊക്കെ ഉണ്ടാവും, സിനിമകളിലൊക്കെ കാണാം നമുക്കൊരു രാഷ്ട്രീയ പ്രതിനിധി ഉണ്ടാവും. അയാൾ ഈ ഒരു ഡയറിയൊക്കെ കക്ഷത്തൊക്കെ വെച്ച് നടക്കുന്ന ഒരു കക്ഷിയാണ്. വേറൊരാളുണ്ടാവും, അയാൾ സമുദായ നേതാവാണ്. അതായത് NSS കരയോഗം പ്രസിഡന്റ് പോലെ അങ്ങനത്തെ കഥാപാത്രങ്ങളൊക്കെ ഇഷ്ടം പോലെ നമ്മൾ സിനിമകളിൽ കാണാം. അങ്ങനെ ചില ആളുകളുണ്ടാവും. ഈ NSS കരയോഗം പ്രസിഡന്റ് പോലുള്ള ആൾ കുറച്ചുകൂടി ഒരു സമൂഹത്തിൽ ഇടപെടുന്ന കരുണയുള്ള നന്മയുള്ള ആളായിട്ടാണ് അവതരിപ്പിക്കുക. രാഷ്ട്രീയക്കാരൻ പലപ്പോഴും ഒരു കോമാളിയായിരിക്കുകയും ചെയ്യും. രാഷ്ട്രീയക്കാരനൊരു കോമാളിയായിട്ട് അവതരിപ്പിക്കും. അങ്ങനത്തെ എത്രയോ സിനിമകളുണ്ട്. അതെന്താന്ന് വെച്ചാൽ സമുദായ സ്നേഹം എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കണ്ടന്റാണെന്നും സമുദായ നേതാവിന് അതുണ്ടെന്നും ഒരു വ്യാജമായ പിക്ചർ കേരളം നിർമ്മിച്ചെടുത്തിരുന്നു.
ഈ സമുദായ നേതൃത്വത്തെയാണ് എപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾ പ്രീതിപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഈ സമുദായ നേതൃത്വം എന്ന് പറയുന്നത് ആ സമുദായത്തിലെ അപ്പർ ക്ലാസ് വിഭാഗമായിരിക്കും, എപ്പോഴും ആഠ്യൻ ആയിട്ടുള്ള വിഭാഗമായിരിക്കും. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ എനിക്ക് തോന്നിയുള്ള കാര്യം, ഈ സമുദായ നേതൃത്വം അല്ലെങ്കിൽ സമുദായ സംഘടനകൾ എങ്ങനെയാണ് മറ്റു സമുദായ അംഗങ്ങളെ, അതായത് ക്ലാസ് പരമായി അവരുമായിട്ട് യാതൊരു യോജിപ്പുമില്ലാത്ത അവരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ വിഭാഗത്തെ വരുതി നിർത്തിയതെന്ന് വെച്ചാൽ ആചാരങ്ങൾ ഉപയോഗിച്ചിട്ടായിരുന്നു. മരിക്കുമ്പോൾ അടക്കം ചെയ്യാൻ, ജനിക്കുമ്പോൾ നൂല് കെട്ടാൻ, വിവാഹം കഴിക്കുമ്പോൾ രജിസ്റ്റർ ചെയ്യാൻ.
അതിനൊക്കെ ഞങ്ങൾ വേണം.
അതെ, അപ്പം ഈ ആചാരങ്ങളെ പൊളിച്ചെഴുതാൻ മലയാളി മറന്നുപോയി എന്നത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു.
അത് യഥാർത്ഥത്തിൽ നമ്മൾ വീണ്ടും നമ്മൾ നാരായണഗുരുവിലെത്തിയാൽ നാരായണഗുരുവിൻ്റെ ഏറ്റവും കോറായിട്ടുള്ളൊരു സന്ദേശം മതത്തിന് രണ്ട് തലമുണ്ട് എന്നുള്ളതാണ്. ഒന്ന് മതം മൂല്യമാണ്, രണ്ട് മതം ആചാരമാണ്. നിങ്ങൾ മതത്തെ മൂല്യമായി ഉൾക്കൊണ്ടാൽ നാരായണഗുരു പറയുന്നത് പോലെ പല മതസാരമേകമുലകിൽ എന്നിടത്തേക്കൊക്കെ നിങ്ങൾ എത്തിയെന്നിരിക്കും. പക്ഷെ മതത്തെ ആചാരമായി ഉൾക്കൊള്ളുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും എല്ലാ മതവും ഒരുപോലെ ആവില്ല. എല്ലാ മതവുമല്ല, ഒരു ജാതിയും വേറൊരു ജാതിയും ഒരുപോലെ ആവില്ല. ഒരു ജാതിയുടെ ആചാരവും മറ്റൊരു ജാതിയുടെ ആചാരവും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്, വളരെ വ്യത്യസ്തവും മാത്രമല്ല പരസ്പരം അങ്ങേയറ്റം അകൽച്ച പാലിക്കുന്നതും പരസ്പരം പരിഹസിക്കുന്നതുമായ ആചാരങ്ങളുടെ ഒരു കൂട്ടമാണ്, ആചാര വൈരുദ്ധ്യങ്ങളുടെ ഒരു കൂട്ടമാണ് കേരളം. ഇപ്പം പണ്ടൊരു നായർ കല്യാണം നടത്തുന്ന സമയത്ത് നമ്പൂതിരി അത് വന്ന് കണ്ടതിനെ പറ്റിയിട്ടുള്ളൊരു കഥ, ഈ നായന്മാർക്കൊക്കെ കല്യാണം നടത്തുമ്പോഴും വിളക്ക് കൊളുത്തി വെക്കുക, അങ്ങനെ എന്തൊക്കെയോ ചില ചടങ്ങുകളുണ്ടത്രേ എന്നാണ്. അതായത് നമ്പൂതിരി കാണുന്നത് നമ്പൂതിരിയുടെ കല്യാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസങ്ങളുടെ ഒരു മഹാമഹമാണ്. അമ്മി മാട്ടുകല്ലും ചവിട്ടലും മുതൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ, മീൻപിടുത്തമൊക്കെ അടക്കം പല കാര്യങ്ങളുണ്ട്, ദിവസങ്ങളുടെ പ്രോസസ്സാണ്. പക്ഷേ നായരുടെ കല്യാണത്തിനതൊന്നുമില്ല, കൊണ്ടുപോയി താമസിപ്പിച്ചാൽ പോരെ എന്നാണ് ആലോചിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, എന്തൊക്കെയോ ചില വിളക്ക് കൊളുത്തി വെച്ചുള്ള പരിപാടി ഉണ്ടെന്നാണ് നമ്പൂതിരിക്ക് തോന്നുന്നത്. കാരണം നമ്പൂതിരിക്ക് നായർ കല്യാണം ഒരു പരിഹാസമാണ്, നായർക്ക് ഈഴവൻ്റെ കല്യാണം ഒരു പരിഹാസമാണ്. ഇങ്ങനെയാണ് പോയത്. നാരായണഗുരു ചെയ്തൊരു പ്രധാന കാര്യം എന്താ? കല്യാണത്തിന് പുതിയ ചിട്ടയുണ്ടാക്കി. ഈഴവൻ്റെ കല്യാണത്തിൻ്റെ പഴയ ചിട്ടകൾ ഒന്നാകെ തള്ളിക്കളഞ്ഞ് എങ്ങനെ വേണം പുതിയ ഈഴവർ കല്യാണം കഴിക്കാൻ എന്നതിനെപ്പറ്റി നാരായണഗുരു ഒരു സമയത്ത് കൃത്യമായൊരു ക്രമം ഉണ്ടാക്കി. രസകരമായൊരു കാര്യം എന്താണെന്നറിയാമോ? ഇപ്പോൾ നാരായണഗുരുവിൻ്റെ പവർ ഓഫ് അറ്റോർണി അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില കല്യാണങ്ങളുണ്ട്. അവിടെ പോയാൽ നിങ്ങൾക്ക് ഗുരുദേവനായിട്ട് ശ്രീനാരായണ ഗുരുവിൻ്റെ ഫോട്ടോ മാലയിട്ട് ഫ്രണ്ടിൽ വെച്ചിരിക്കുന്ന കാണാം കല്യാണത്തിന്. എന്നിട്ട് നാരായണഗുരു പറഞ്ഞ നിർദ്ദേശങ്ങളെയൊക്കെ വളരെ ആചാരങ്ങളായി അനുഷ്ഠിക്കുന്നത് കാണാം.
പൂനൂലിട്ടൊരു കാമുകനും ഉണ്ടാവുന്ന തമാശ.
പൂണൂലിട്ട കാർമ്മികനുണ്ടാവും. ഇനി പൂണൂലിടാത്ത കാർമ്മികനെ ഇവരവതരിപ്പിച്ചാലും അയാൾ പൂണൂലിട്ട കാർമ്മികൻ ചെയ്ത അതേ കാര്യങ്ങളാണ് ചെയ്യുന്നത്. മന്ത്രങ്ങൾ ചൊല്ലുന്നു, ഇതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം എന്താണ് നടന്ന പ്രോസസ്സ്? ഈ സമുദായ സംഘടനകൾ ആചാരങ്ങളെ, ബിജു പറഞ്ഞതുപോലെ തന്നെ ആചാരങ്ങളുടെ മുകളിൽ ഒരു വലിയ മേൽക്കൈ കീഴ്ത്തട്ട് സമൂഹത്തിനകത്ത് ഉണ്ടാക്കിയെടുത്തു. എന്നിട്ട് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഞങ്ങളില്ലെങ്കിൽ നിങ്ങളൊരു വലിയ പ്രയാസത്തിൽപ്പെടും എന്നൊരു പ്രതീതി ഉണ്ടാക്കി. ഇതൊന്ന്. രണ്ടാമത്തൊരു കാര്യം, മനുഷ്യരുടെ വ്യക്തി ജീവിതത്തിനകത്തേക്ക് യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഇടപെട്ടൊരു സംഘം സമുദായ സംഘടനകളാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട സമുദായ സംഘടനാ നേതാക്കളിൽ പലരെക്കുറിച്ചുള്ള ഒരു കാലത്തെ ഒരു സ്ഥിരം പിക്ചർ എന്ന് പറയുന്നത് നാട്ടിലെ ആരൊക്കെ പ്രേമിക്കുന്നുണ്ട്, ഏതൊക്കെ പെൺകുട്ടികളാണ് സ്വന്തം സമുദായത്തിലേത് മറ്റ് സമുദായങ്ങളിലെ ആളുകളെ പ്രേമിക്കുന്നത്, ഇത്തരം കാര്യങ്ങളുടെ റിസർച്ചാണ് അവർ ഗ്രാമങ്ങളിൽ പ്രധാനമായി നടത്തിക്കൊണ്ടിരുന്നത്. അവർ വാച്ച് ടു എന്താ നെയ്ബർ പദ്ധതി പണ്ടേ നടപ്പിലാക്കിയ ആളുകളായിരുന്നു. അപ്പം ഒരു നായർ പെൺകുട്ടി ഈഴവ പെൺകുട്ടിയെ നോക്കുന്നുണ്ടോ, ഈഴവ ചെക്കൻ നായർ പെൺകുട്ടിയെ നോക്കുന്നുണ്ടോ, അല്ലെങ്കിൽ പുലയ പെൺകുട്ടിയെ നോക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി ഇതിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് വിവാഹം, മരണം, സകലമാന മനുഷ്യജീവിതത്തെയും ജാതിബദ്ധമാക്കി നിർത്താൻ വേണ്ടി ഉള്ള ഒരു കമ്മ്യൂണിറ്റി പോലീസിങ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഒരു കമ്മ്യൂണിറ്റി പോലീസിങ്, അതാണ് അവർ നടത്തിക്കൊണ്ടിരുന്നത്.
ഒന്ന്, ജാതിയെ സംരക്ഷിക്കുക എന്നത് സമുദായ നേതാക്കൾ ചെയ്തതുപോലെ തന്നെ ചെയ്ത മറ്റൊരു വലിയൊരു നിയന്ത്രണം ആയിരുന്നു സ്ത്രീകൾ മേലുള്ള, അവരുടെ സ്വാതന്ത്ര്യത്തിന് മേലിലും അവരുടെ സാമൂഹിക സ്ഥാനത്തിൻ്റെ പേരിലും നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയും അവരെ എപ്പോഴും ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുന്നു. അതായത് ഫ്യൂഡൽ വാല്യൂസിനെ ഈ ആധുനിക കാലഘട്ടത്തിൽ വരെ കൊണ്ടുവന്ന് നിർത്തുന്നത്
വലിച്ചു കൊണ്ടുവന്നത് അവരാണ്. അവർക്ക് എന്ന് വെച്ചാൽ അവർ മാത്രമാണെന്നല്ല, പക്ഷെ അവർക്കതിലൊരു പ്രധാന പങ്കുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീയെ ഒരു ഒബ്ജക്റ്റിഫിക്കേഷൻ എന്ന് പറയുന്ന കാര്യമുണ്ടല്ലോ. സ്ത്രീ ഒരു ഒബ്ജക്റ്റാണ്. ആ ഒബ്ജക്റ്റിനെ നമ്മളിങ്ങനെ പൊതിഞ്ഞ് സംരക്ഷിക്കേണ്ടതാണ് എന്ന് പറയുന്നൊരു മൂല്യം ജാതി കാലഘട്ടത്തിലെ ഒരു മൂല്യമാണ്. ഈ ജാതി കാലഘട്ടത്തിലെ മൂല്യം യഥാർത്ഥത്തിൽ പൊളിച്ചെഴുതപ്പെട്ടുകൊണ്ടാണ് ഈ പറയുന്ന സാമൂഹ്യ വിപ്ലവം തന്നെ ഉണ്ടാവുന്നത്. മറക്കുടയ്ക്കുള്ളിൽ നിന്ന് പുറത്തു വരുന്ന സ്ത്രീ മുതൽ കല്ലുമാല സമരം നടത്തുന്ന സ്ത്രീ വരെ എല്ലാ ജാതി സമുദായത്തിനകത്തും ഈ ഒബ്ജക്റ്റിനകത്ത് ഞാനൊരാളാണ്, ഞാനൊരു വ്യക്തിയാണ് എന്ന പ്രഖ്യാപനമാണ്. എനിക്ക് എൻ്റേതായ അഭിപ്രായങ്ങളുണ്ട് എന്ന പ്രഖ്യാപനത്തിലൂടെയാണ് സോഷ്യൽ റവല്യൂഷൻസ് നടക്കുന്നത്. ആ മൂല്യത്തെ നേരെ അങ്ങ് തിരിച്ചിടുകയും വീണ്ടും ഇതിനെ ഒരു ഒബ്ജക്റ്റാക്കി മാറ്റുകയും. അപ്പോൾ പെൺകുട്ടി കെട്ടിച്ചു വിടണ്ടേ പെൺകുട്ടിയെ എന്നാണ്, കെട്ടിച്ചു വിടണം. അപ്പോൾ ഈ കെട്ടിച്ചു വിടാനായിട്ടാണ് നമ്മൾ കുട്ടികളെ വളർത്തുന്നത് എന്നാണ് സങ്കല്പം. കെട്ടിച്ചു വിടണമെങ്കിൽ ഞങ്ങളൊക്കെ വേണ്ടേ എന്നാണ്. അപ്പം ഞാനൊക്കെ ചെറുപ്പത്തിൽ ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിലും നമ്മുടെ മറ്റ് നമ്മുടെ വൈഡ് ആംഗിളിൽ നമ്മുടെ കുടുംബത്തിലും ഒക്കെ കേട്ടിട്ടുള്ള കാര്യമാണ്, കെട്ടിച്ചു വിടണമെങ്കിൽ ഞങ്ങൾ വേണ്ടേ, കെട്ടിച്ചു വിടണമെങ്കിൽ ഞങ്ങൾ വേണം, കെട്ടിച്ചു വിടണം. ഇത്തരം മൂല്യങ്ങളെല്ലാം സംരക്ഷിച്ചൊരു പ്രധാന സംഘമാണിവർ. ഇതിൻ്റെ ഒരു അനന്തരഫലം എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന സമുദായ സംഘടനകൾ ഒരു രാഷ്ട്രീയ സംഘമാണ്, ഒരു രാഷ്ട്രീയ ശക്തിയാണ് എന്ന പ്രതീതി ജനിപ്പിക്കുകയും ആ പ്രതീതിയുടെ മുകളിൽ കേരളത്തിലെ രാഷ്ട്രീയം പലപ്പോഴും തീരുമാനിക്കപ്പെടുകയും ചെയ്തു. പ്രധാനമായിട്ടും വലതുപക്ഷ രാഷ്ട്രീയമാണ്. ഞാൻ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ എന്ന് പൂർണ്ണമായും വിമുക്തമെന്നൊന്നും പറയുന്നില്ല, പക്ഷേ എങ്കിൽ പോലും താരതമ്യേന ഭേദമായിരുന്നു. ഇപ്പം നമ്മൾ നോക്കിയാൽ മനസ്സിലാവും, ഇപ്പോൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിന് സമുദായ സംഘടനകൾ ഒരു പ്രധാനപ്പെട്ട ഫോഴ്സായിട്ട് കരുതുന്നതായിട്ട് നമുക്ക് കാണാനേ പറ്റില്ല. അതിന് പ്രത്യക്ഷമായ ഒരു തെളിവുമില്ല. ഇപ്പം പെരുന്നയിലെ പോപ്പൊക്കെ അടുത്ത കാലത്ത് മുഖ്യമന്ത്രിയെ കാണാനായി ഇവിടെ വന്ന് നിൽക്കുന്ന ചിത്രങ്ങളുണ്ടായിരുന്നല്ലോ. മറ്റതങ്ങനെയല്ലല്ലോ. മുഖ്യമന്ത്രി കാണണമെന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി അങ്ങോട്ട് പോകും, അങ്ങനെയായിരുന്നു. ഈ സമുദായ നേതാക്കളെയൊക്കെ അവിടെ പോയി മുഖ്യമന്ത്രി സന്ദർശിക്കണം, അവരവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങാറില്ല. ആ നിലയ്ക്കുള്ളൊരു കേരളം അത്ര വിദൂര ഭൂതകാലമൊന്നുമല്ല. നമുക്ക് വളരെ കുറച്ചു കാലം മുമ്പ് പോലും അങ്ങനെയാണ്. നമുക്കറിയാലോ, കുറച്ചു കാലം മുമ്പ്
സമുദായ കീ താക്കോൽ സ്ഥാനത്തേക്ക് ഞങ്ങളുടെ സമുദായത്തിന്റെ പ്രതിനിധി വന്നില്ലെങ്കിൽ
പിന്നെ ഞാൻ തോന്നുന്ന ഭവിഷ്യത്തറിയാം, ഓർമ്മയുണ്ടാവും, സുകുമാരൻ നായർ ചെന്നിത്തലയെ മറ്റേ ആഭ്യന്തരമന്ത്രിയാക്കാനായി പ്രസംഗിച്ച കേരളത്തിലെ പ്രസംഗമൊക്കെ ഞങ്ങൾക്ക് എടുക്കേണ്ട പണിയറിയാം. കേരള സമൂഹത്തെ ഒട്ടാകെ ഭീഷണിപ്പെടുത്തുക, വെല്ലുവിളിക്കുക, മറ്റേ കിഡ്നാപ്പ് ചെയ്യുന്ന ആളുകളെ പോലെയൊക്കെയാണ്, ഭീകരന്മാരെ പോലെയൊക്കെയാണ് സംസാരിക്കുന്നത്. ഇതാണ് സമുദായം എന്ന ധാരണയാണ് കേരളത്തിൽ ശക്തിപ്പെടുത്തുന്നത്. ഈ ധാരണയുടെ സ്വാഭാവികമായൊരു ഉൽപ്പന്നമായിരുന്നു കേരള സമൂഹത്തിനകത്ത് ഡെവലപ്പ് ചെയ്തു വന്ന ജാതിബദ്ധമായ ചിന്തകൾക്കുള്ള ലെജിറ്റിമൈസേഷൻ അഥവാ നോർമൽ ആക്കപ്പെടൽ എന്ന് പറയുന്ന പ്രക്രിയ, സ്വാഭാവികവൽക്കരണം എന്ന് വെച്ചാൽ ജാതി നിങ്ങൾ പുറത്ത് പറയുന്നൊന്നുമില്ല, പക്ഷെ നിങ്ങളുടെ ജാതി നിങ്ങൾക്കും അറിയാം, നാട്ടുകാർക്കും അറിയാം. നിങ്ങൾ ആ ജാതി ജീവിതം തന്നെയാണ് നയിക്കുന്നത്. നിങ്ങൾ ആ ജാതിയിൽ നിന്ന് മാത്രം വിവാഹം ചെയ്യുന്നു. അതിൻ്റെ അടുത്ത ഘട്ടമായി സംഘമായ സ്ഥലങ്ങളിലൊക്കെ എനിക്കെൻ്റെ ജാതി പറയാം. വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് എൻ്റെ ജാതി പറയാൻ പറ്റായികയുള്ളൂ. ഫോർ എക്സാമ്പിൾ, മാട്രിമോണി നമ്മൾ തുടങ്ങുന്നു, പിന്നെ നായർ മാട്രിമോണി തുടങ്ങുന്നു. നായർ മാട്രിമോണിയിൽ നമ്മൾ നിൽക്കുന്നില്ല, പിന്നെ കിരിയത്തിലെ നായർ, അതായത് നായരെന്ന് പറഞ്ഞാൽ ഒരു വൻ സംഭവമാണ്. അതായത് ഒരു നായരല്ലല്ലോ ഉള്ളത്. ഈ പറയുന്ന ഉണ്ണിത്താൻ, പിള്ള, പണിക്കർന്ന് തുടങ്ങി നായന്മാർക്കകത്ത് തെക്ക് മുതൽ വടക്ക് വരെ എണ്ണിക്കഴിഞ്ഞാൽ ഒരു 150 നായരുണ്ട്. അത് വിളക്കിത്തല നായർ എന്ന് പറഞ്ഞാൽ മുടിവെട്ടുന്ന നായർ, വെളുത്തേടത്ത് നായർ എന്ന് പറഞ്ഞാൽ അലക്കുന്ന നായർ, ഇങ്ങനെയൊക്കെ നായരുണ്ട്. അപ്പം ഒരു വെളുത്തേടത്തെ നായർക്ക്, അലക്കുന്നൊരു നായർക്ക് ഭൂജന്മിയായ കിരിയത്തിലെ നായരുടെ പെൺകുട്ടിയെ കെട്ടിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പം നായരെന്നറിഞ്ഞാൽ പോരാ, നായരെന്നറിഞ്ഞാൽ എൻ്റെ ആർത്തി തീരില്ല. എൻ്റെ ജാതിയുടെ ആ ജാത്യഭിമാനം ഫുൾഫിൽ ചെയ്യപ്പെടണമെങ്കിൽ കിരിയത്തിലെ നായരോട് സമശീർഷമായ നായർഷിപ്പ് കിട്ടണം. അപ്പോൾ എനിക്ക് എൻ്റെ മാട്രിമോണി വേണം, കിരിയത്തിലെ നായർ മാട്രിമോണി. കേരളത്തിൽ ഇത് ഇറങ്ങി, നിങ്ങൾ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഉയർന്ന ജാതി സമൂഹത്തിലെ ഉപജാതി സമൂഹങ്ങൾക്ക് മാട്രിമോണി വന്നു. ഉപജാതികൾ കൂടി പറഞ്ഞുകൊണ്ട് നമ്മൾ പത്രപരസ്യം കൊടുത്തു. അതായത് സംഘസ്ഥലങ്ങളിലൊക്കെ ഒരു ഉളുപ്പുമില്ലാതെ സ്വന്തം ജാതി പറയാം. വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ ഇരുന്നുകൊണ്ട് ഞാൻ നായരെന്ന് പറയുമ്പോൾ എനിക്കൊരു ചെറിയ അസ്വസ്ഥതയുണ്ട് കേട്ടോ, ഞാൻ മനുഷ്യനാണ് എന്നൊക്കെ പറയും. ഇങ്ങനെ ഒരു വ്യാജ ജീവിതമാണ് ഞാൻ പറഞ്ഞ ഇതാണ് ഈ ഹിപ്പോക്രാറ്റിക് ലൈഫ് എന്ന് പറയുന്നത്. ഈ കാപട്യം നിറഞ്ഞ ജീവിതം, ഇരട്ട ജീവിതം എന്ന് പറയുന്നത് മലയാളി പുതിയ തലമുറകൾക്ക് പകർന്നു കൊടുക്കുന്ന ഒരു സാരോപദേശമായും ഒരു മൂല്യബോധ, ഒരു അനുഭവ മൂല്യബോധമായും വരികയാണ് കേരളത്തിൽ ചെയ്തത്. ഇതിനോടൊപ്പം ഇതൊരു വശത്ത് നമ്മൾ കാണുമ്പോൾ ഇതിനോടൊപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ക്ലാസ്സിൽ വന്ന നമ്മുടെ വർഗപരമായ ആധുനിക സമൂഹത്തിലെ മാറ്റങ്ങൾ എന്ന് പറയുന്നത്. ഒരു 1970കൾ 80കളാവുമ്പോഴേക്കും അതിദരിദ്രമായ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു വലിയ മാറ്റത്തിന് വിധേയമാവുന്നു. ഹരിത വിപ്ലവം വരുന്നു. ഭൂപരിഷ്കരണത്തിന് ശേഷം പ്രധാനമായും കേരളത്തിൽ വന്ന സാമൂഹ്യ മാറ്റങ്ങളുടെ ഒരു വലിയ പട്ടികയുണ്ട്. വിദ്യാഭ്യാസ ബില്ല്, കാർഷിക ബില്ല്, പുതിയ ഒരു വലിയ മാറ്റം കേരളത്തിൽ സംഭവിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കേരളത്തിലെ മിക്കവാറും സ്ഥലങ്ങളിൽ നിന്ന് പട്ടിണി ഇല്ലാതാവുന്നു. പിന്നെ നമ്മൾ കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരുന്ന എല്ലാവർക്കും വീടില്ല എന്നാണ്. ഇപ്പം നമ്മൾ അവിടേക്ക് കൂടി പ്രവേശിക്കുന്നു. അതായത് ഒരു അനുക്രമമായ സാമ്പത്തിക വികാസത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഇത് കടന്നു പോകുമ്പോൾ യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ സ്ട്രഗിളിൽപ്പെടുന്ന സമൂഹം ഏതായിരുന്നു?
നമ്മളത് ആലോചിക്കാറില്ല. ഏറ്റവും വലിയ സ്ട്രഗിളിൽ പെടുന്ന ഒരു സമൂഹം യഥാർത്ഥത്തിൽ ഈ പറയുന്ന മുഴുവൻ വികസന പ്രക്രിയകളിൽ നിന്നും പലപ്പോഴും പുറത്ത് നിൽക്കപ്പെട്ട സമൂഹങ്ങളായിരുന്നു. അതായത് ഒന്ന്, യഥാർത്ഥത്തിൽ മണ്ണിൽ പണിയെടുക്കുന്ന ദളിതൻ, അവനെ അഡ്രസ്സ് ചെയ്യാൻ നമ്മൾ യഥാർത്ഥത്തിൽ വളരെ താമസിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, നമ്മൾ ട്രൈബ്സ് എന്ന് വിളിക്കുന്ന വനവാസി ആദിവാസി സമൂഹങ്ങൾ, അവരുടെ പ്രശ്നത്തെ നമ്മൾ യഥാർത്ഥത്തിൽ അഡ്രസ്സ് ചെയ്യാൻ താമസിച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ നമ്മൾ താമസിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ അവരുടെ ഒന്നും പ്രശ്നങ്ങളെ പറ്റിയല്ല 70കളിലോ 80കളിലോ സംസാരിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് മധ്യവർഗത്തിൻ്റെ പ്രശ്നത്തെക്കുറിച്ചാണ്. നമ്മുടെ സിനിമകളൊക്കെ നോക്കൂ, എന്താ പറയുക, മോഹൻലാലിൻ്റെയൊക്കെ ഒരു കാലത്തെ പടങ്ങളില്ലേ, സ്ഥിരമായിട്ട് നമുക്ക് കണ്ടറിയാം. അഭ്യസ്തവിദ്യനായ തൊഴിൽ രഹിതൻ, അതാണ് നായകൻ.
ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് പോലുള്ള സിനിമകൾ, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിലെ
അതെ, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, വരവേൽപ്പ്, അല്ലെങ്കിൽ പ്രവാസിയായിട്ട് നാട്ടിൽ വന്നു, പിന്നെ ഇവിടെ ഒരു തൊഴിലും എടുക്കാൻ പറ്റുന്നില്ല, ഇവിടെ തൊഴിലാളി സംഘടനകളുണ്ട്, തൊഴിലാളി സംഘടനകൾ വലിയൊരു പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ എപ്പോഴും സമരമാണ്, അതുകൊണ്ട് ആർക്കും ഇവിടെ വ്യവസായം തുടങ്ങാൻ പറ്റുന്നില്ല. ഇതൊക്കെയായിരുന്നു സിനിമാ പ്രമേയങ്ങൾ. ആ സിനിമാ പ്രമേയങ്ങളുടെ ഘട്ടത്തിൽ നമുക്ക് മധ്യവർഗം അനുഭവിക്കുന്ന പ്രശ്നം, ഇതൊരു കേന്ദ്ര പ്രശ്നമാണ്. സെക്കൻഡ് പ്രോബ്ലം എന്താണ്? ജാതി മേൽക്കോയ്മയുണ്ടായിരുന്ന ഫ്യൂഡൽ വ്യവസ്ഥ തകരുമ്പോൾ ഫ്യൂഡൽ വ്യവസ്ഥയുടെ മേൽത്തട്ട് സമൂഹം അനുഭവിക്കുന്ന വേദനകൾ, നൊമ്പരങ്ങൾ, അത് ചലച്ചിത്രമാക്കുക. അതാണ് രണ്ടാമത്തെ പ്രോസസ്സ്. ഈ ആര്യൻ പോലെയൊക്കെയുള്ള സിനിമകളുണ്ട്. അതായത് പഴയ കേരളത്തിലെ ഏറ്റവും വിപ്ലവാത്മകമായൊരു കവിതയാണ് വാഴക്കുല. കാരണം ഒരു ദളിതനായ ഒരു സാധാരണ മനുഷ്യൻ മലയപ്പുലയൻ നട്ടു വളർത്തുന്ന വാഴക്കുല ജന്മി വെട്ടിക്കൊണ്ടുപോകുമ്പോൾ കുട്ടികളുടെ കരച്ചിലാണ്. ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാർ എന്നതിങ്ങനെ നമ്മുടെ ആ കാലത്തെ ചരിത്രത്തിൽ മാറ്റൊലിക്കൊള്ളുന്ന വരിയാണ്. ഇതിന് ആര്യൻ പോലുള്ള സിനിമകൾ തിരിച്ചിടായിരുന്നു. അതായത് നമ്പൂതിരിയായ വീട്ടിലെ പട്ടിണി കാരണം അതേ വാഴക്കുല വെട്ടിക്കൊണ്ടുവരുന്ന ആ വീട്ടിലെ ആൾ നമുക്ക് ആ സിനിമയിൽ കാണാം. ഒരു കാലത്ത് മോഹൻലാൽ സിനിമയിൽ അതുണ്ട്. അതായത് ആ പഴയ വാഴക്കുലയ്ക്കൊരു എതിർപാഠം നിർമ്മിക്കുകയാണ്. ഈ എതിർപാഠം അങ്ങേയറ്റം വ്യാജമായിരുന്നു. എന്ന് വെച്ചാൽ കേരളത്തിലെ എല്ലാ നമ്പൂതിരിമാരും സുഭിക്ഷമായി ജീവിച്ചു എന്നല്ല പറയുന്നതിൻ്റെ അർത്ഥം. മറിച്ച് കേരള സമൂഹത്തെ ഒന്നാകെ ഒരു വലിയ ബ്രോഡ് പെർസ്പെക്റ്റീവിൽ നമ്മൾ കണ്ടാൽ അന്ന് കേരളത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി അനുഭവിക്കുന്ന നമ്മൾ നേരത്തെ പറഞ്ഞ ജനസമൂഹങ്ങളൊക്കെ ദൃശ്യമേ അല്ലാതിരിക്കുകയും, ദളിതൻ ദൃശ്യമല്ല, സ്ത്രീ ദൃശ്യമല്ല, മത്സ്യത്തൊഴിലാളി ദൃശ്യമല്ല, വനവാസി സമൂഹങ്ങൾ, ആദിവാസി സമൂഹങ്ങൾ, ട്രൈബ്സ് ദൃശ്യമല്ല. പക്ഷേ പ്രശ്നം ഇവിടെയാണ്. മധ്യവർഗത്തിലും സ്വന്തം മേൽക്കോയ്മ പോയ ഉപരിവർഗത്തിലും. അവിടെയാണ് പ്രശ്നം എന്ന് വരികയാണ്. ഇതിൻ്റെ രണ്ടാം ഘട്ടം എന്താണ് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അത് കൾച്ചറൽ ഷെൽട്ടറിങ് എന്ന് സൂചിപ്പിക്കപ്പെടുന്നൊരു കാര്യമാണ്. സാംസ്കാരികമായ ഒളിത്താവളങ്ങളുടെ നിർമ്മിതി എന്ന് വെച്ചാൽ ആറ്റൂർ രവിവർമ്മയുടെ ഒരു കവിതയുണ്ട്, ഓട്ടോവിൻ പാട്ട് എന്നാണ് കവിതയുടെ പേര്. അതിന് മൂപ്പര് പറയും, പഴയൊരു ഓട്ടോ വിറ്റ് പഴയൊരു ഇല്ലം വിറ്റ് പുതിയൊരു ഓട്ടോ വാങ്ങി ഉണ്ണിക്കുട്ടൻ. ഉണ്ണിക്കുട്ടൻ പുതിയ ആധുനിക കേരളത്തിലെ നമ്പൂതിരിയാണ്. അപ്പം പഴയൊരു ഇല്ലം അവിടെ നിലനിർത്തിയതുകൊണ്ട് കഴുക്കോല് നോക്കിയിരിക്കാന്നല്ലാതെ അരി വേവില്ല. അപ്പോൾ പഴയ ഇല്ലം വിറ്റ് പുതിയൊരു ഓട്ടോ വാങ്ങി, പിന്നെ ആ ഓട്ടോ മോർച്ചറിയിലേക്ക് വരെ ഓടുകയാണ് അങ്ങനെ. അപ്പം അതാണ് ആ കവിത. കേരളത്തിലെ ഭൂരിപക്ഷം ഈ പറയുന്ന സിനിമ കണ്ട് ആസ്വദിച്ച സമൂഹമുണ്ടല്ലോ, ഈ മധ്യവർഗ നൊമ്പരവും മേൽത്തട്ട് നൊമ്പരവും കണ്ടാസ്വദിച്ച സമൂഹത്തിലെ ഒരു വലിയ ക്രോസ് സെക്ഷൻ നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, അവരൊക്കെ ഈ പഴയൊരു ഇല്ലം വിറ്റ് പുതിയൊരു ഓട്ടോ വാങ്ങുകയും എന്നാൽ മനസ്സിൽ പഴയ ഇല്ലത്തെ വിൽക്കാതിരിക്കുകയും ചെയ്ത കുറേ ആളുകളാണ്. മനസ്സിൽ ഞാൻ പഴയ ഇല്ലത്ത് തന്നെ ജീവിക്കുന്നത്. ഇല്ലത്തുനിന്ന് ഞാൻ എന്നോ ഇറങ്ങി വാടക വീട്ടിലായിട്ടുണ്ടാവും. പക്ഷെ വാടക വീട്ടിലും ഞാനൊരു ചാരുകസേര വാങ്ങിയിടും, ഞാൻ അവിടെ ഇരിക്കും. എന്നിട്ട് ഞാൻ വൈകുന്നേരം വരെ ഓട്ടോ ഓടിക്കാതെ എനിക്ക് കഞ്ഞി കുടിക്കാൻ വഴിയില്ല. വൈകുന്നേരം വരെ ഓട്ടോ ഓടിച്ച് വന്നതിന് ശേഷം ഞാൻ കഥകളിക്ക് പോകും, അല്ലെങ്കിൽ കർണാടക സംഗീതം കേൾക്കും. ഇതൊന്നും തെറ്റാണെന്ന അഭിപ്രായമുള്ള ആളല്ല ഞാൻ, അതല്ല വിഷയം. ഈ പറഞ്ഞ സമൂഹങ്ങളൊക്കെ ഒരു വ്യാജമായ ഭൂതകാല രതിയിലാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. ഇന്നും അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് പേരെ കാണാം. ഞാൻ ഈ പറയുന്ന കലാമേഖലകളിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ സ്ഥിരം കാണുന്ന കുറേ മുഖങ്ങളെ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. അതായത് അവരിങ്ങനെ അവരുടെ തന്നെ ഒരു പ്രാചീന ഭൂതകാലത്തിൽ എന്ന് വെച്ചാൽ ആ വ്യക്തി എന്നുള്ള നിലയ്ക്കുള്ള അവരുടെ അല്ല, അവരുടെ ഏതൊക്കെയോ കാരണവന്മാർ ജീവിച്ച ഒരു ഭൂതകാലത്തിൻ്റെ ഒരു കാൽപ്പനികതയിലാണ് അവർ ഈ കലകളൊക്കെ വന്ന് കാണുന്നത്. സത്യത്തിൽ ഈ കലയോട് അവർക്കൊരു കണയും ബന്ധമുണ്ടായിട്ടല്ല, അവർക്കൊരു ബന്ധവും ഇതിനോടില്ല. പക്ഷേ ഞാനിത് കാണേണ്ട ആളാണല്ലോ, എൻ്റെ ആണല്ലോ ഇത്, നമ്മുടെ കാരണവന്മാർ ഉണ്ടാക്കിയെടുത്തതല്ലേ, അപ്പം നമ്മൾ കാണുന്നു എന്നാണ്. അപ്പം പ്രശ്നം എവിടെയാണ് കിടക്കുന്നത്? ഈ കൾച്ചറൽ ഷെൽട്ടർ മലയാളി ഡെവലപ്പ് ചെയ്തെടുത്തു, സാംസ്കാരികമായ ഒളിത്താവളങ്ങൾ. സാംസ്കാരിക ഒളിത്താവളങ്ങളായിട്ട് ഉപരിവർഗം ഡെവലപ്പ് ചെയ്തെടുത്തത് ഇത്തരം മേഖലകളാണെങ്കിൽ പ്രബുദ്ധ മലയാളി അഥവാ പുരോഗമന മലയാളി വേറെ കൾച്ചറൽ ഷെൽട്ടറുകളെ ബിൽഡ് ചെയ്തു. നമ്മളത് പലപ്പോഴും പരിഗണിക്കാറില്ല. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കൾച്ചറൽ ഷെൽട്ടറായിട്ട് നിങ്ങളുടെ പുരോഗമന പ്രസ്ഥാനങ്ങളെ തന്നെ ഉപയോഗിക്കാം, നിങ്ങളുടെ തൊഴിൽ സംഘടനയെ ഉപയോഗിക്കാം. നിങ്ങൾ പുരോഗമനവാദിയാണ്, നിങ്ങൾ ആധുനിക മനുഷ്യനാണെന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് പല വഴികൾ, പല സാംസ്കാരിക ഒളിത്താവളങ്ങൾ കേരളത്തിലുണ്ട്.
അതിന് നിങ്ങൾ ആധുനീകരിക്കപ്പെടേണ്ട കാര്യമില്ല എന്ന് വരികയാണ്. യഥാർത്ഥത്തിൽ ആധുനീകരിക്കപ്പെടുക എന്ന് വെച്ചാൽ എന്താണ്? എന്താണ് മോഡേണിറ്റി? അവിടുന്ന് നമുക്കിതിലേക്ക് പ്രവേശിക്കാൻ പറ്റും. മോഡേണിറ്റി ആയിട്ട് നമ്മൾ ഒരാൾ മോഡേണാണ് എന്ന് 70കളിലും 80കളിലും പറഞ്ഞിരുന്നത് ഒരു ഫ്രീക്ക് പാൻറ്റിട്ട് ഒരു പുതിയ ടീഷർട്ടൊക്കെ ആദ്യമായി വരുമ്പോൾ അന്ന് ഗൾഫിൽ നിന്നൊക്കെ വരുന്ന ടീഷർട്ട് ഇട്ട് വരുന്ന ആളെയൊക്കെയാണ് അവൻ മോഡേണാണ് എന്ന് പറഞ്ഞിരുന്നത്. മോഡേൺ എന്ന വാക്ക് പിന്നെ നമ്മൾ ഫ്രീക്കൻ എന്ന് പരിഷ്കരിച്ചു, ഇപ്പം നമ്മൾ ന്യൂജൻ എന്ന് വിളിക്കുന്നു. എന്തായാലും ബാഹ്യമായ ഈ സാങ്കേതിക വിദ്യയുടെ വികാസം എന്ന് പറയുന്ന, അതായത് ടെക്നോളജിക്കൽ മോഡേണൈസേഷൻ എന്ന് പറയുന്ന സാങ്കേതികമായ ആധുനികവൽക്കരണത്തിൻ്റെ ഒരു കാഴ്ചയാണ് നമ്മൾ മോഡേൺ എന്ന് വിളിച്ചത്. പക്ഷെ മോഡേണിറ്റിയുടെ ഒരു അനന്തരഫലമായിട്ടുള്ള ഉൽപ്പന്നം മാത്രമാണ് ടെക്നിക്കൽ മോഡേണിറ്റി എന്ന് പറയുന്നത്. സത്യത്തിൽ ടെക്നോളജിക്കൽ മോഡേണിറ്റി അല്ല മോഡേണിറ്റി. മോഡേണിറ്റി എന്ന് പറയുന്നത് എന്താണ് എന്ന ചോദ്യത്തിൻ്റെ ദാന്തേ മുതൽ അല്ലെങ്കിൽ ജ്ഞാനോദയകാലം മുതൽ വികസിച്ചു വരുന്ന പ്രധാനപ്പെട്ട ഉത്തരം modernity is a political thought എന്നതാണ്. ഒരു രാഷ്ട്രീയ ചിന്തയാണ്, ഒരു രാഷ്ട്രീയ പദ്ധതിയാണ് മോഡേണിറ്റി. നിങ്ങൾ മോഡേൺ ആവുക എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ഷർട്ടും മുണ്ടും എന്താവുന്നു, നിങ്ങൾ ഷർട്ടും മുണ്ടും മാറ്റി പാൻറ്റും ടീഷർട്ടും ഇടുന്നുണ്ടോ, നിങ്ങൾ ഉപയോഗിക്കുന്ന ഗാഡ്ജറ്റുകളൊക്കെ ആപ്പിളിൻ്റെ ആണോ, നിങ്ങൾ പീറ്റർ ഇംഗ്ലണ്ടിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങൾ ലൂയിസ് ഫിലിപ്പിയുടെയോ ഷർട്ടാണോ ഇടുന്നത് എന്നതൊന്നുമല്ല. ഇതിനൊന്നും നിങ്ങളുടെ മോഡേണിറ്റിയുമായി യാതൊരു ബന്ധവുമില്ല യഥാർത്ഥത്തിൽ. ഇപ്പം ആലോചിച്ച് നോക്കിയാൽ മതി, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ചകൾ ചെയ്യപ്പെടുന്ന കുറേ ആളുകളെ നിങ്ങൾ സ്ഥിരം നമ്മുടെ ചാനൽ അഭ്യാസങ്ങളിലൊക്കെ പ്രത്യക്ഷപ്പെടുന്ന ആളുകളെ നോക്കുക. വളരെ മോഡേണായി സംസാരിക്കുകയും അൾട്രാ മോഡേണായ ഡ്രസ്സുകൾ ഇടുകയും, അൾട്രാ എന്നുള്ളത് അവരുടെ കൂടി ഒരു വാക്കാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, അങ്ങനെ ഉപയോഗിക്കുന്ന ആളുകളെ കാണാം. പക്ഷേ വായ തുറന്നാൽ സംസാരിക്കുന്നത് മുഴുവൻ ഒരു നിയാണ്ടർത്താൽ മനുഷ്യൻ്റെ മൂല്യബോധത്തിലായിരിക്കും. മൊത്തത്തിൽ ഗോത്രകാലത്തെ ജീവിയായിട്ടാണ് സംസാരിക്കുന്നത്. എന്താ മനുഷ്യരെ കാണാം. അങ്ങനെയാണെങ്കിലും മോഡേണായിട്ട് നിൽക്കാം എന്നൊരു കണ്ടീഷൻ വരികയാണ്. ഇത് ഇപ്പറയുന്ന യാഥാസ്ഥിതിക രാഷ്ട്രീയത്തിൽ മാത്രമല്ല, പുരോഗമന രാഷ്ട്രീയത്തിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതിനെ നമ്മൾ സത്യസന്ധമായി നേരിട്ടേ പറ്റൂ. പുരോഗമന രാഷ്ട്രീയ കക്ഷിയുടെ ഒപ്പം നിങ്ങൾക്ക് ചേർന്ന് നിന്നുകൊണ്ടും ആധുനികനായി അഭിനയിച്ച് നിൽക്കാനുള്ള സ്ഥലങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലമായി കാണുന്നൊരു കാഴ്ചയാണ്. അപ്പം ഞാനൊക്കെ ആലോചിച്ചിരുന്നൊരു കാര്യമുണ്ട്. എൻ്റെയും ബിജുവിൻ്റെയൊക്കെ ഒരു കാലഘട്ടത്തിലടക്കം നമ്മൾ നേരിട്ട സ്ഥിരം സ്ത്രീ പീഡനങ്ങളുടെയും വീടിനകത്ത് ഭാര്യയെ തല്ലുന്ന ഭർത്താക്കന്മാർ എന്നൊക്കെ പറയുന്ന തരം ഒരു ലോകം അടുത്ത തലമുറ ഇല്ലാതാക്കും എന്നൊരു പ്രതീക്ഷയൊക്കെ എല്ലാ കാലത്തെയും പോലെ എനിക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ആ കാര്യത്തിൽ കുറേ കൂടി നിരാശ ഉള്ള ഒരാളാണ്. കാരണം എൻ്റെ ഈ ബിജുവിൻ്റെയൊക്കെ ഒരു കാലത്തിന് ശേഷം വന്നിരിക്കുന്ന പുതിയ കുട്ടികൾ പോലും കല്യാണം കഴിച്ചിട്ട് പലപ്പോഴും അവരുടെയൊക്കെ ജീവിതത്തിലെ കാര്യങ്ങൾ പലപ്പോഴും കേൾക്കുക അറിയുകയും ചെയ്യുമ്പോൾ എന്താണോ പണ്ടത്തെ പുരുഷൻ അത് തന്നെയാണ്, വലിയ മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. എല്ലാം ഞാൻ ഒരു ജനറലൈസേഷൻ നടത്തി പറയല്ല, അല്ലാതെ ഉണ്ടാവും, അതെല്ലാ കാലത്തും ഉണ്ടായിരുന്നു.
ഒരു കാലത്തും ജനറലൈസേഷൻ അടിസ്ഥാനരഹിതമായിരിക്കും. പക്ഷേ ഞാൻ കാണുന്നൊരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ, പുറത്ത് പുരോഗമനവാദിയായിരിക്കുന്നു, പുറത്ത് പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നു, ആധുനികമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു, ബംഗാളിൽ എന്തുകൊണ്ടാണ് ഇടതുപക്ഷം പുറകോട്ട് പോയത് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയൊക്കെ സംസാരിക്കുന്ന ആളുകളെ എനിക്കറിയാം. അവർ വീട്ടിൽ ഭാര്യ തല്ലുന്നു. ഇത് രണ്ടും ഒപ്പം കൊണ്ടു നടക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യത്തെയും നിങ്ങൾക്ക് ഒപ്പം കൊണ്ടു നടക്കാം. അതിന് പറ്റുന്നൊരു നാടായിട്ടാണ് നമ്മുടെ സാംസ്കാരിക ലോകം ഡെവലപ്പ് ചെയ്തു വന്നത്. ഇത് ഈ പറഞ്ഞ സാംസ്കാരിക ഒളിത്താവളങ്ങൾ, കൾച്ചറൽ ഷെൽട്ടേഴ്സ് നമ്മൾ സംരക്ഷിച്ചതിൻ്റെ അനന്തരഫലമാണ്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം.